ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. ബ്ലൂമിംഗ് ജോർജറ്റിൽ അടിപൊളി സ്റ്റോൺസും പിന്നെ ആന്റിക് ത്രെഡും ഒക്കെ വെച്ച് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളക്ഷനാണ്. ഇത്തവണ പുതിയ ഡിസൈനിലാണ് വന്നേക്കണേ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇതൊരു റെഡ് റാണി ഷെയ്ഡ് വരും. റെഡും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വീവിങ്സ്, അത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള വീവിങ്സും ഒറിജിനൽ സ്റ്റോൺസും ആണ് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയിലും രണ്ട് സൈഡിലും ഇങ്ങനെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ത്രെഡിന്റെ വർക്കാണ് വരിക. ലോവർ എൻഡിൽ ടാസിൽസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ടോപ്പിന്റെ ലോവർ പാർട്ടിലും നല്ല രസമായിട്ട് സ്റ്റോൺസ് സ്റ്റോണിന്റെ ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ഇങ്ങനെ വരും. നല്ല രസമാണ് വർക്ക് കാണാനായിട്ട്. അടിപൊളി നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരണ വർക്കാട്ടോ. നല്ല രസമുള്ള വർക്കാണ്. ദാമനേരിയയുടെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് കണ്ടോ, നല്ല രസമുള്ള ഡിസൈനാണ് ദാമനേരിയയിലും വരിക. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കാറ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഈ ആന്റിക് ത്രെഡിന്റെ വർക്കും സ്റ്റോൺസും ഒക്കെ വെച്ച് വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. സൂപ്പർ കളക്ഷനാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ബ്ലൂമിങ് ജോർജറ്റ് ആയതുകൊണ്ട് ഇടുമ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേക ഭംഗിയാട്ടോ വെയർ ചെയ്യുമ്പോൾ. നല്ലൊരു പാർട്ടി വെയർ ആണ്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കണത്. ഇതുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയ ദാമൻ വർക്ക് കാണാനായിട്ട്. ദാമൻ വർക്ക് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് സ്റ്റോൺസ് ഒക്കെ വെച്ച് നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. സാധാ ത്രെഡ് അല്ല, പ്രീമിയം ക്വാളിറ്റി ഉള്ള ത്രെഡ് ഇട്ട് ചെയ്തേക്കുന്ന മെറ്റീരിയലാ. ഇങ്ങനെയായിട്ട് വരിക. അടിപൊളിയല്ലേ, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പറാണ്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതുപോലെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നതാ. പിന്നെ ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. നല്ല രസാട്ടോ. രണ്ട് ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇതാ വരുന്നത്. നല്ല ഭംഗിയല്ലേ? യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് ഞാൻ ഒരുമിച്ച് കാണിച്ചു പോണത്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ഉണ്ടോ, എന്ത് രസമാണ് നോക്കിയാ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ്. ഹെവി ആയിട്ടുള്ള വർക്കാ വന്നേക്കണ യോക്കില്. നല്ല രസമല്ലേ, സൂപ്പർ ആയിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ. പിന്നെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ട് ത്രെഡിന്റെ വീവിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരും ദാമൻ വർക്കും. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട എല്ലാത്തിന്റെയും സെയിം തന്നെയായിരിക്കും. രണ്ട് സൈഡിലും ഇങ്ങനെ വർക്കായിട്ട് വരുന്ന ദുപ്പട്ട. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ, നല്ല രസമാണ്. പീകോക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. അതിനകത്തും നല്ല ആന്റിക് ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ട് വന്നിട്ടുള്ള ഡിസൈനാണ്. ഈ ഡിസൈനും സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ ദാമൻ ഏരിയയിലെ ആ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു പ്രീമിയം കളക്ഷനാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. ദുപ്പട്ടയും ഇതാ നല്ല രസമാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് എംബ്രോയിഡറി വർക്ക് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ ഉണ്ട്. ഫസ്റ്റ് ഈ ഡിസൈനാണ് വരുന്നത്. ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. നല്ല ഭംഗിയാണ് ഡിസൈനുകളെല്ലാം കാണാനായിട്ട്. രണ്ട് ടൈപ്പ് വരിക. കളറെല്ലാം സെയിം ആയതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് കാണിച്ചു പോണത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരുന്നത്.
അടിപൊളി കളക്ഷനാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. ദാ ഇങ്ങനെ വരും ഡിസൈൻ. നല്ല രസം സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയാട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്, സൂപ്പർ കളക്ഷനാണ്. ഇത് നമുക്ക് കിട്ടാൻ ഒരു ഇച്ചിരി താമസം വരും. ഇനി ഇത് നമ്മൾ റീസ്റ്റോക്ക് വിട്ടാൽ ഒരു വൺ മന്ത് കഴിയാതെ ഇത് വരില്ല. ഇതിന്റെ പ്രോസസ്സിങ് കുറച്ച് താമസമുണ്ട് കണ്ടോ. ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഡിസൈൻ വരിക. ഇങ്ങനെ സ്റ്റോൺസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. ദാ നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഒരു ഡാർക്ക് പർപ്പിളിന്റെ കളർ ഷെയ്ഡ്, ഒരു ഞാറക്ക കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. യോക്കിലെ ഡിസൈനും കാണാൻ നല്ല രസമാണ്. ഈ ആന്റിക് വർക്കും ഈ സ്റ്റോൺസും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാമൻ ലൈനിലും സെയിം ആയിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കണത് കണ്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് അതിനുള്ളത്. നല്ല രസമുള്ള കളക്ഷനാണ്. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ അടുത്ത ഡിസൈനും കാണാൻ നല്ല രസമാണ്. ഇപ്പൊ രണ്ട് ഡിസൈനും മാറി മാറി കാണിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, അടിപൊളി പ്രീമിയം കളക്ഷനാണ്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പോ കാണിച്ചത് തന്നെയാ, കളർ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതുണ്ടോ, ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമൻ ലൈനിൽ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് വന്നേക്കുന്നത്. നല്ല രസമാണ്. പിന്നെ ദുപ്പട്ട സെയിം തന്നെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ത്രെഡ് വർക്കുമായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ച ചില്ലി റെഡ് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. അതും ഈ യോക്കിൽ ഇത്രയും ഹെവി ആയിട്ട് വർക്കും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാട്ടോ. ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല ആന്റിക് ത്രെഡിന്റെ വീവിങ്സും വന്നിട്ടുണ്ട്. ദാമൻ ഏരിയയിലും നല്ല ഭംഗിയാണ് വർക്ക് കൊടുത്തേക്കണ കാണാനായിട്ട് കേട്ടോ. ഇതുണ്ടോ, എന്ത് രസമാണ് നോക്കിയേ ദാമൻ വർക്കും കാണാനായിട്ട്. സൂപ്പറാണ്. മെറ്റീരിയൽ ആണെങ്കിലും ബ്ലൂമിങ് ജോർജറ്റാ വരിക. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയൽ ചെയ്തെടുത്തേക്കുന്ന വർക്കാണ്. നല്ല രസമുള്ള വർക്കാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ആന്റിക് ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് സ്കാലപ്പും ഒക്കെ ചെയ്ത് ആ സെയിം തന്നെ ആന്റിക് സീക്വൻസും കൊടുത്തിട്ടുണ്ട് ഇതിനകത്തൂടെ. ആയിരത്തി അറുന്നൂറ്റി എൺപതാട്ടോ റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നെക്സ്റ്റ് ഡിസൈൻ നമ്മളിപ്പോ സെയിം തന്നെ കാണിച്ചതാണ്. ഇതാ ഇങ്ങനെ വരും. യോക്കിന്റെ വർക്ക് മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. നല്ല രസമല്ലേ യോക്കിന്റെ വർക്ക് കാണാനായിട്ട്. കളർ എല്ലാം സെയിം തന്നെയാണ്. ഈ രണ്ട് കളറും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായി. ഇതൊരു റെഡ് റാണി ഷെയ്ഡ് വരും, ഇതൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. ഇത് ഈ പ്രാവശ്യം പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്ന കളറാട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് അവർ ഇതിന്റെ ദാമനേരിയയിലെ ഡിസൈൻ ആണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കയ്യിൽ, ഒരുപാടില്ല. കാരണം അത് ഇതിന്റെ പ്രോസസ്സിങ് ഭയങ്കര ലേറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു ഡിസൈൻ അല്ല ഈ പ്രാവശ്യം വന്നത്, വേറെ ഡിസൈനാണ് വന്നത്. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ വേറെ ഡിസൈൻ ആയിരിക്കും. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.